എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. ബാഗ് ഞാൻ എന്നും തയ്ച്ച് കാണിക്കാറുണ്ട്. അപ്പോൾ അതിൽ സിബ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചില കൂട്ടുകാർക്ക് സിബ് എങ്ങനെയാണ് ഞാനതിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് മനസ്സിലാകാറില്ല. ചില കൂട്ടുകാർ കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, അതിന് റിപ്ലൈ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ശരിയായ രീതിയിൽ സിബ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്, അതുപോലെ അതിൻ്റെ റണ്ണർ ഇട്ട് കൊടുക്കുന്നതും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സിബ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് വെക്കേണ്ടത്, അതുപോലെ തന്നെ റണ്ണർ ഇട്ട് കൊടുക്കാൻ അറിയാൻ മേലാത്തവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ അറിയാൻ മേലാത്ത കൂട്ടുകാർ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ പീസ് ഒരു തുണി രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പീസ് സിബ് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും എടുക്കാറുള്ള സിബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാഗിനൊക്കെ വേണ്ടിയിട്ടുള്ള സിബാണ്. ഇത് സിബിൻ്റെ നല്ല ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാഗിലേക്കൊക്കെ സിബ് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ സിബ് എത്ര നീളത്തിലാണോ മുറിച്ചെടുക്കുക, മുറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ആ സിബ് ഇതുപോലെ ഒന്ന് രണ്ട് ഭാഗമാക്കി എടുക്കുക. ഇതുപോലെ രണ്ട് ഭാഗമാക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇത് കണ്ടോ, സിബിൻ്റെ നല്ല ഭാഗം കണ്ടോ? അപ്പോൾ ഇതേപോലെ തന്നെ എടുത്തിട്ട് നമ്മുടെ തുണിയുടെ നല്ല വശത്തോട്ട് ഇതാ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തുകൊണ്ട് അതിൻ്റെ സൈഡിൽ കൂടെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ സിബ് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ അറിയാൻ മേലാത്ത കൂട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇതാ ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ആ സിബ് ഇങ്ങനെ നമ്മൾ ഒന്ന് തിരിക്കുമ്പോഴത്തേന് സിബിൻ്റെ നല്ല വശമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ തുണിയുടെ നല്ല വശത്തേക്ക് സിബ് നമ്മൾ മറിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതാ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിങ്ങനെ തിരിക്കുമ്പോഴത്തേന് സിബിൻ്റെ നല്ല വശമാകുകയാണ്. ഇനി നമുക്ക് ആ പൊങ്ങി നിൽക്കുന്ന തയ്യൽ തുമ്പുണ്ടല്ലോ, അത് ഇങ്ങനെ താഴോട്ടിരിക്കണം. നമ്മൾ നല്ല വശത്തൂടെ പതിച്ച് തയ്ക്കുന്നതെന്ന് എപ്പോഴും പറയല്ലേ ഞാൻ. അപ്പോൾ പതിച്ച സിബിൻ്റെ സൈഡിൽ കൂടെ തയ്ക്കുന്ന സമയത്ത് ആ താഴത്തെ തയ്യൽ തുമ്പ് താഴോട്ട് നല്ലതായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തും കൊണ്ട് വേണം നമുക്ക് നല്ല വശത്തുകൂടെ ഇതേപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകാൻ കേട്ടോ. അപ്പോൾ നമ്മൾ തുണിയുടെ ഒരു ഭാഗത്ത് സിബിൻ്റെ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് വെച്ച് മേളിൽ കൂടെ പതിച്ചും സ്റ്റിച്ച് ചെയ്ത്. ഇപ്പോൾ താഴത്തെ ആ തയ്യൽ തുമ്പ് കണ്ടോ, താഴോട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന കണ്ടോ. ഇതിങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സിബിങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ തയ്യൽ തുമ്പ് കയറി എപ്പോഴും ഉടക്കും. അപ്പോൾ ഇതുപോലെയാണ് പതിച്ച് തയ്ച്ച് വെക്കേണ്ടത് കേട്ടോ. എന്ന് വെച്ചാൽ ആ തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് നല്ലതായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് സിബിൻ്റെ അടുത്ത ഭാഗമുണ്ട്. ഇപ്പം നമ്മൾ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്ത് വെച്ചത് അതേപോലെ തന്നെ അടുത്ത ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിവിടെ കാണിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരെണ്ണം നമ്മൾ ചെയ്ത പോലെ തന്നെ അടുത്ത ഭാഗത്ത് സിബിൻ്റെ അടുത്ത ഭാഗം അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ.
അങ്ങനെ രണ്ട് സൈഡിലുമായിട്ട് സിബ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി റണ്ണർ ഇട്ട് കൊടുക്കുന്നതാണ്. അറിയാൻ മേലാത്ത കൂട്ടുകാർക്കൊരു ടാസ്ക് തന്നെയാണ്. പക്ഷേ ഇത് വലിയ പാടുള്ള കാര്യമല്ല കേട്ടോ. ആദ്യമൊക്കെ എനിക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ നമുക്കിത് ഇട്ട് നമുക്ക് ശീലമാകുമ്പോൾ നമുക്കത് എളുപ്പമൊന്നും പറ്റും കേട്ടോ. അപ്പം നമുക്ക് റണ്ണർ ഇട്ട് കൊടുക്കാനായിട്ട് ഇതാ സിബിൻ്റെ ഒരു ഭാഗത്തേക്കായിട്ട് ആ റണ്ണറിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ സൈഡിലൂടെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ട് അടുത്ത ഭാഗം സിബ് എടുത്തിട്ട് റണ്ണറിൻ്റെ അടുത്ത ഭാഗത്തോട്ടായിട്ട് ഇതാ ഇതുപോലെ പതിയെ അങ്ങ് വെച്ച് കൊടുക്കുക. ഇതിപ്പം രണ്ട് ഭാഗത്തും സിബിൻ്റെ ആ റണ്ണർ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ റണ്ണർ പിടിച്ച് ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ഒന്ന് ലോക്ക് ചെയ്യണം കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് നേരെ ഫുള്ളായിട്ടങ്ങ് ലോക്ക് ചെയ്ത് ക്ലോസ് ചെയ്യണം കേട്ടോ. നമ്മൾ പകുതി അവിടം വരെ ക്ലോസ് ചെയ്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബാഗൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ ആ സിബ് ഫുള്ളായിട്ട് അങ്ങ് ക്ലോസ് ചെയ്ത് നിൽക്കത്തില്ല. നമ്മളിങ്ങനെ ഫുള്ളായിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ റണ്ണർ ഊരിയെടുത്തിട്ട് നമുക്ക് വീണ്ടും എന്തോ ചെയ്യണമെന്നറിയാമോ? ഒന്നും കൂടെ നമുക്ക് ആ റണ്ണർ ആ സിബിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴേ നമ്മൾ ഈ റണ്ണർ ഇടുന്നത് ശരിയാകത്തുള്ളൂ. നമ്മൾ ഒരു പ്രാവശ്യം എങ്ങനെയെങ്കിലും ഇട്ട് ലോക്ക് ചെയ്ത് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് അത് ലോക്കാകത്തില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ആദ്യം ഒന്ന് ഫുള്ളായിട്ടിട്ട് ലോക്ക് ചെയ്തതിന് ശേഷം റണ്ണർ ഊരിയിട്ട് വീണ്ടും ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ശരിയായ രീതിയിൽ സിബ് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നതും റണ്ണർ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കണ്ട ഫുള്ള് ലോക്കായിട്ടുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം റണ്ണർ ഇട്ട് ലോക്ക് ചെയ്ത് നിർത്തി കഴിയുമ്പോൾ സിബിൻ്റെ കുറച്ച് ഭാഗം ഓപ്പണായിട്ട് കിടക്കും. ഇതുപോലെ ഫുള്ളായിട്ട് ലോക്ക് ചെയ്തിട്ട് വീണ്ടും ഒന്നും കൂടെ റണ്ണർ ഇട്ട് കൊടുക്കണം. അപ്പം റണ്ണർ ഇടാൻ അറിയാൻ മേലാത്തവർക്ക്, സിബ് സ്റ്റിച്ച് ചെയ്യാൻ അറിയാൻ മേലാത്ത കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്ന. എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട്.